വേദത്തിൽ പറഞ്ഞിരിക്കുന്ന വേദാന്തത്തെ എന്താണ് പത്ത് ശ്ലോകങ്ങളാകുന്ന ചെപ്പുകൾക്കകത്ത് ഗുരു ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അതിമഹത്തായിട്ടുള്ളൊരു കൃതിയാണ്. നമുക്കറിയാം, ദൈവദശകം എന്ന് പറയുന്നത് ദൈവത്തെ പാടി പുകഴ്ത്തുന്ന പത്ത് പദ്യങ്ങളോട് കൂടിയ പ്രാർത്ഥന. അതാണല്ലോ ഇതിന്റെ വാക്കിന്റെ അർത്ഥം, ദൈവദശകം. ദശകം എന്നാൽ പത്തുള്ളത്. ദൈവദശകം എന്ന് പറഞ്ഞാൽ ദൈവത്തെ പാടിപ്പുകഴ്ത്തുന്ന പത്ത് പദ്യങ്ങളോട് കൂടിയ പ്രാർത്ഥന. ദൈവദശകത്തിന് വേറൊരു പേരുണ്ട്, എന്താണെന്നറിയാമോ? കേട്ടിട്ടുണ്ടോ? ദൈവോപനിഷത്ത്. അതായത് ഉപനിഷത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഉപ ഉപനിഷത്തുകളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ബ്രഹ്മവിദ്യ തന്നെയാണ് ദൈവദശകത്തിന്റെയും അന്തസത്ത. ഉപനിഷത്ത് എന്താണ് കാണിച്ചു തരുന്നത്? ബ്രഹ്മത്തെയാണ്, ഈശ്വരനെയാണ്, ആധ്യാത്മിക വിദ്യയാണ് പകർന്നു തരിക. അപ്പോ ആ ആധ്യാത്മിക വിദ്യ തന്നെ, അല്ലെങ്കിൽ ആ ഈശ്വരൻ എന്ത് എന്ന് വ്യക്തമായി കാണിച്ചു തരുന്ന കൃതിയാണ് ഏത്? ദൈവദശകം. അതുകൊണ്ട് തന്നെ ഉപനിഷത്തുകളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ബ്രഹ്മവിദ്യ തന്നെയാണ് ദൈവദശകത്തിന്റെയും കാതൽ എന്ന് പറയുന്നത്, അന്തസത്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവദശകത്തിന് ഒരു ചെല്ലപ്പേര് കൂടി, ഒരു ഓമന പേര് കൂടിയുണ്ട്. ഏതാണ്? ദൈവോപനിഷത്ത്. ഉം ദൈവമേ എന്ന വാക്കിലാ തുടങ്ങുന്നത്, അങ്ങനല്ലേ? ദൈവമേ കാത്തുകൊൾകങ്ങു, ഇങ്ങനെയല്ലേ തുടങ്ങുക? അപ്പൊ ദൈവമേ എന്ന വാക്കിൽ തുടങ്ങി കൊണ്ടുവച്ചത് എവിടെയാണ്? കൊണ്ട് നിർത്തിയത് എവിടെയാണ്? സുഖം. അപ്പോ ദൈവമേ എന്ന വാക്കിൽ തുടങ്ങി സുഖം എന്ന വാക്കിൽ അവസാനിക്കുന്ന ദൈവദശകം ദൈവത്തോട് ഞങ്ങൾക്ക് സുഖം തരണേ എന്ന യാചനയാണ്, പ്രാർത്ഥനയാണ്. എന്ത് തരണമെന്നാണ്? സുഖം. ഞങ്ങൾക്ക് സുഖം തരണേ എന്ന യാചനയാണ്, പ്രാർത്ഥനയാണ് ദൈവദശകം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് രചിച്ചതാണെന്നും അതല്ല ശിവഗിരി മഠത്തിലെ അന്തേവാസികളായ കുട്ടികൾക്ക് പ്രാർത്ഥനയ്ക്കായി രചിച്ചതാണെന്നും ഇങ്ങനെ രണ്ട് രീതിയിലും ചരിത്രം കാണുന്നുണ്ട്. എന്തു ആയിക്കൊള്ളട്ടെ, എന്തായാലും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങള് അവിടുത്തെ മനോമുകുരത്തിൽ നിന്ന് നമുക്ക് ഉതിർത്തു തന്നിട്ടുള്ള കൃതികളൊക്കെയും നമ്മളെ പോലെയുള്ള ആളുകളെ, അജ്ഞാനികളായിട്ടുള്ളവരെ ജ്ഞാനത്തിന്റെ നിറകുംഭങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. ആ യഥാർത്ഥമായ അറിവുള്ളവരാക്കി ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി അവിടുന്ന് നമുക്ക് കനിഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ദൈവദശകം എന്ന് പറയുന്ന അതിവിശിഷ്ടമായ കൃതിയിലേക്ക് നമുക്ക് കടക്കാം.